ത്രിയേക ദൈവത്തിന് സ്തുതി. എല്ലാവർക്കും സ്നേഹവന്ദനം. പരിശുദ്ധ ദൈവമാതാവിന്റെ ജനന പെരുന്നാൾ സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെ നോമ്പ് നോക്കി വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച് കുർബാന അനുഭവിച്ച് അമ്മയുടെ ജന്മദിനത്തിന്റെ ആഘോഷത്തിലായിരിക്കുകയാണ് ഇന്ന് നാം ഓരോരുത്തരും. പ്രിയമുള്ളവരെ, അമ്മയുടെ ജന്മദിനമായ ഇന്ന് നമുക്ക് അമ്മയ്ക്ക് എന്ത് സമ്മാനം കൊടുക്കാൻ പറ്റും? നാം ചിന്തിക്കേണ്ടതായ ഒരു വിഷയമാണ്. ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി മത്സരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അമ്മയുടെ ജന്മദിനത്തിന് നമുക്ക് എന്ത് കൊടുക്കുവാൻ സാധിക്കും? നമുക്ക് അല്പം പുറകോട്ട് ചിന്തിക്കാം. ഗബ്രിയേൽ മാലാഖ മാതാവിന്റെ അടുക്കൽ വന്നിട്ട് നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ മാതാവിനോട് പറഞ്ഞപ്പോൾ മാതാവ് പറയുന്നുണ്ട്, ഇതെങ്ങനെ സാധിക്കും? ഗബ്രിയേൽ ദൂതൻ പറയുകയാണ്, ദൈവത്തിനൊന്നും അസാധ്യമല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ മാതാവിന്റെ മറിയാമിന്റെ മറുപടി, ഞാൻ കർത്താവിന്റെ ദാസി, അവനിഷ്ടം എന്നിൽ ഭവിക്കട്ടെ എന്നുള്ളതാണ്. കാനാവിലെ കല്യാണ വീട്ടിൽ മാതാവ് വന്നിട്ട് വേലക്കാരോട് പറയുന്നുണ്ട്, അവൻ എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ അപ്രകാരം ചെയ്യുവീനെന്ന്. അവിടെ വലിയ അത്ഭുതം നടന്നു. ആ കാനാവിലെ കല്യാണ വീട്ടിൽ വലിയൊരു അത്ഭുതം നടന്നു. മാതാവ് സമർപ്പിച്ചു കൊടുത്തപ്പോൾ ദൈവത്തിന്റെ ഇഷ്ടം എന്നെ നിറവേറട്ടെ എന്ന് പറഞ്ഞപ്പോൾ യേശു തമ്പുരാൻ അവളിൽ വന്ന് വസിച്ചു. അവളുടെ ജീവിതം ധന്യമായി തീർന്നു. ഇന്ന് എന്റെയും നിങ്ങളുടെയും വ്യക്തി ജീവിതത്തിൽ അമ്മയുടെ ജന്മദിനത്തിന് പൊന്നും വെള്ളിയും മറ്റ് സമ്മാനങ്ങളൊന്നും അവൾ ആഗ്രഹിക്കുന്നില്ല. നമുക്ക് രണ്ട് കാര്യങ്ങൾ അമ്മയോട് വാഗ്ദാനം ചെയ്യാം. അമ്മേ, എന്റെ ദൈവത്തിന്റെ, അതായത് യേശു തമ്പുരാന്റെ ഇഷ്ടം മാത്രം എന്നിൽ നിറവേറണം. മറ്റൊന്ന്, അവൻ പറയുന്നത് പോലെയൊക്കെ ഞങ്ങൾ പ്രവർത്തിച്ചു കൊള്ളാം. ഈ രണ്ട് വാഗ്ദാനം, ഈ രണ്ട് സമ്മതം നമുക്ക് അമ്മയോട് ഉടമ്പടി ചെയ്യേണ്ടിയിരിക്കുന്നു. എങ്കിൽ സ്നേഹിത, നിന്റെ ജീവിതത്തിൽ ഈ എട്ട് നോമ്പ് പെരുന്നാൾ ആഘോഷം കൊണ്ട്, അല്ലെങ്കിൽ നോമ്പ് നോക്കി വിശുദ്ധ കുർബാന അനുഭവിച്ചതിന്റെ ആ അനുഭവം കൊണ്ട് നിന്റെ വ്യക്തിജീവിതം മാത്രമല്ല, കുടുംബജീവിതം മാത്രമല്ല, നിന്റെ പ്രവർത്തന മേഖലയും ഇന്ന് വലിയ അനുഗ്രഹത്തിന്റെ ഇടമായി തീരും. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മയുടെ മധ്യസ്ഥത എല്ലാവർക്കും കോട്ടയായിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ ഇഷ്ടം മാത്രം എന്നെ നിറവേറണമേ എന്നും അവിടുന്ന് പറയുന്നതെല്ലാം ചെയ്തു കൊള്ളാമെന്നുള്ളതായ ആ ചിന്ത മനസ്സിൽ വെച്ചുകൊണ്ട് ഈ പെരുന്നാൾ നമുക്ക് ഈ പെരുന്നാളിൽ നമുക്ക് സംബന്ധിച്ച് വിശുദ്ധ കുർബാന അനുഭവിച്ച് ആശീർവാദം സ്വീകരിക്കാം. എല്ലാവർക്കും മാതാവിന്റെ ജന്മപ്പെരുന്നാളിന്റെ പ്രാർത്ഥനാ മംഗള ആശംസകൾ നേർന്നുകൊള്ളുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.